നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു cooking video ആണ്. എൻ്റെ ചാനൽ ഒരു കുക്കിംഗ് ചാനലൊന്നല്ല, എന്നാൽ വീട്ടിലുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ മുട്ട ഓംലെറ്റ് കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങ, വെളുത്തുള്ളി, അതുപോലെ സാദാ ഉള്ളി, സവാള, അതുപോലെ ചെറിയുള്ളി വേണം. അതിനുശേഷം വേണ്ടത് വറ്റൽ മുളക് 3 എണ്ണം, പിന്നെ കറിവേപ്പില. അപ്പം ഇതൊക്കെ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാവാൻ വെക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മുട്ട ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടാം. ആദ്യം നമ്മൾ ഈ ഒരു കറീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഓംലേറ്റ് ആക്കിയതിന് ശേഷമാണ് കറി വെക്കുന്നത്. സോ ആ മുട്ടയിലിടാനുള്ള മഞ്ഞൾ, ഉള്ളി ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്ക് വേഗം ഓംലേറ്റ് മേക്ക് ചെയ്യാം. ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട ഒഴിച്ചിട്ടുണ്ട്. സോ അത് വേഗം ഒന്ന് ഓംലേറ്റ് ആക്കിയിട്ട് എടുക്കാം. ഓക്കെ, ഇതാ നമ്മുടെ മുട്ട ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് ആ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, ശരിക്കും ഇതിൽ തേങ്ങ വളരെ കുറവാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറിക്ക് ആവശ്യമുള്ള അത്രയും തേങ്ങ എടുക്കാവുന്നതാണ്. ഇതിൽ തേങ്ങ കുറവാണ്. നമുക്കൊരു തേങ്ങയുടെ പകുതി മുറി മൊത്തമായിട്ട് എടുക്കാം. ഓക്കെ, പിന്നീട് നമുക്കതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ടേസ്റ്റിനും കൂടെ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഒരു ടീസ്പൂൺ, ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയല്ല, മല്ലിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഓക്കെ, പിന്നീട് നമുക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക്, ഒരു 6 കഷ്ണം പച്ചമുളക്, 2 ഉള്ളി, നേരത്തെ പറഞ്ഞതുപോലെ 2 ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, ഇവയൊക്കെ നന്നായിട്ട് മുറിച്ച് വെക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഓക്കെ, നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വലിയ പാത്രത്തിൽ, നമ്മൾ കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൽ ഇത് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ട ഓംലേറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ പീസ് പീസായിട്ട് കട്ട് ചെയ്യാം. ഏകദേശം നമ്മൾ ഓരോ കഷ്ണങ്ങളായിട്ട്, അതായത് ചതുര കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഒരു ബോർഡിൻ്റെ മുകളിൽ വെച്ച് അത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ, വലിയ ഉള്ളിയും അതുപോലെ പച്ചമുളക്, വെളുത്തുള്ളി ഇവയൊക്കെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷവും നന്നായിട്ട് ആ തവി കൊണ്ട് അത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കുക. പിന്നീട് നമുക്ക് ഒന്നോ രണ്ടോ കഷ്ണം തക്കാളി അരിഞ്ഞ് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആ തക്കാളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, then നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ തിളച്ച് വരുന്ന തക്കാളിയും ഉള്ളിയൊക്കെ മിക്സാക്കിയിട്ടുള്ള ആ ഒരു ഇതിലേക്ക് നമുക്ക് അരച്ച തേങ്ങ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിനിടയിൽ നമുക്ക് ആവശ്യമുള്ള ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഏകദേശം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും മതിയാവും. പിന്നീട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ആ മുട്ട ഓംലേറ്റ് കഷ്ണങ്ങൾ എല്ലാം ഈ കറി തയ്യാറാക്കുന്നതിലേക്ക് മിക്സ് ചെയ്യുക. അതിനുശേഷം നന്നായി ഇളക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് സമയം ഇളക്കുക. ഒരു 30 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കുക.
മുട്ടക്കറി ഇതാ റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
അല്ല, മുട്ട ഓംപ്ലേറ്റ് കറി.
ആ, മുട്ട ഓംലേറ്റ് കറി റെഡി ആയിരിക്കുകയാണ്.
മുട്ടക്കറി എന്ന് പറഞ്ഞാൽ മാറിപ്പോകും.
ഇത് കുറച്ച് മല്ലിപ്പൊടീൻ്റെ തേങ്ങേൻ്റെ കുറവുണ്ട്. അതും കൂടി ഉണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് കളറായിട്ട് നമുക്കിത് കിട്ടും.
അപ്പോൾ നമ്മളുടെ മുട്ട ഓംലേറ്റ് കറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് ചിക്കൻ കറിയൊക്കെ വെച്ചാലുള്ള സ്മെല്ലാണ് ഇതിനുണ്ടാവുക. ഫ്രീ ടൈം കിട്ടുമ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Then thank you for watching my video.